Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിറ്റ് കിട്ടും പ്രഗ്നൻറ്റ് ലേഡീസിന്. അഞ്ചിലും കിട്ടും, ഏഴാം മാസത്തിലും കിട്ടും. അപ്പോൾ ഇന്ന് എനിക്ക് ഏഴാം മാസത്തെ ഉള്ളത്, എൻ്റെ അനിയത്തിക്ക് അഞ്ചാം മാസത്തെ ഉള്ള കിറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വാങ്ങിക്കാൻ പോയിരുന്നു. അപ്പോൾ അതിലെന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കാവേ. ഇതിൽ രണ്ട് കവർ പ്രോട്ടീൻ പൗഡറുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെതാണേ കാണിക്കണേ. പിന്നെ അതിൽ നമുക്ക് വരുന്നത് സിങ്കും വിറ്റാമിൻ്റെയും സിറപ്പാണ് കേട്ടോ. ഇത് ചില ഡോക്ടേഴ്സ് കുടിക്കാൻ പറയും. ഇപ്പം ഞാൻ പാറശാല ആശുപത്രിയിലാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് കിട്ടുന്നത് ഇവിടെ ഹെൽത്ത് സെൻറ്ററിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അത് മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെയ്യാണ്, നെയ്യ് ഒരു ബോട്ടിൽ കിട്ടും കേട്ടോ. അത് പിന്നെ ഉള്ളത് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് നമ്മളുടെ ലയൺ ഡേറ്റ്സിൻ്റെതാണ് കിട്ടുന്നത്. അത് രണ്ട് പാക്കറ്റ് കിട്ടും, രണ്ട് ബോ ബോക്സിൽ കിട്ടും കേട്ടോ. രണ്ട് നല്ലതാ, കുരുവൊക്കെ കളഞ്ഞ ഡേറ്റ്സാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഒരു കപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ടവൽ പോലത്തെ ടവലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് ഒരു ബോക്സിലുള്ളത് ബോക്സിലുള്ളത്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും ടവലും കപ്പും ഡേറ്റ്സും സിറപ്പും പ്രോട്ടീൻ പൗഡറും ഉണ്ട്. പിന്നെ ഈ ഡപ്പയും നമുക്ക് കിട്ടും കേട്ടോ. അതിൽ ഞാൻ കണ്ടില്ല, ഒരു ടാബ്ലറ്റ് കിടന്നു. അത് വന്നിട്ട് നമ്മുടെ വിര വിര കൊണ്ടുണ്ടാകുന്ന ഇൻഫെക്ഷന് കഴിക്കുന്നതാണ്. അതിലൊരു ടാബ്ലറ്റും കൂടെ കാണും കേട്ടോ. പിന്നെ ഇത് അവക്ക് കിട്ടിയതാണ്. സെയിം തന്നെയാണ് കേട്ടോ, വേറെ ഒന്നും ഡിഫറൻസ് ഒന്നുമില്ല. സെയിം അതേ സാധനങ്ങൾ തന്നെയാണ് അതിലുള്ളത്. അപ്പോൾ ഇത് കാണിക്കണ്ടല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.